അപ്പൊ ഗൈസ്, ദേ നമ്മള് എന്താ ആദിൽ അന്ന് മാലാഖനെ പോലെ വന്ന ആദില് നമുക്ക് മാങ്ങ ഇട്ട് ഇന്നും വന്നിട്ടുണ്ട് ഗൈസ്.
ഇത് ഇപ്പൊ വീണ്ടും
അതിലിപ്പോ വന്നേക്കുന്നത് 2-3 മാങ്ങ ആയിട്ടാണ്. ഇത് എന്ത് തരം മാങ്ങയാണത്? ചെനച്ച മാങ്ങ. ഇത് എവിടെന്നാണിത്?
ഇനി നമ്മൾ ഇതിന്റെ പരിപാടി ഉപ്പും മുളകും ഇട്ട് അടിച്ചു കൊടുക്കണം.
അത് കുമ്മനത്തുനിന്ന് എക്സ്പോർട്ട് ചെയ്തതാണ്.
എവിടെന്നാ?
ഉമ്മനം
കുമ്മനം.
കുമ്മനത്തുനിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് ഇത് കേട്ടോ. നമുക്കിത്
കോട്ടയം വാങ്ങേണ്ട ടേസ്റ്റ് കാണുമായിരിക്കും.
അതെ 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 അത് നമുക്ക് എങ്ങനെയാ തിന്നണ്ടേ? ഇത് അടിച്ചു പൊട്ടിച്ച് തിന്നണോ അതോ മുറിച്ചിട്ട് മുക്കി തിന്നണോ?
അടിച്ചു പൊളിച്ച് തിന്നാനോ?
അതാണ് അതിന്റെ ഒരു വൈബ്.
അടിച്ചു പൊട്ടിച്ച് തിന്നാ. ഓക്കെ, അപ്പൊ എന്നാ അടിച്ചു പൊട്ടിച്ച് തിന്നാ. അപ്പൊ അടിച്ചു പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോർത്ത് വേണം. അപ്പൊ ഞാൻ തോർത്തെടുത്തോണ്ട് വരാം കേട്ടോ.
അപ്പൊ അങ്ങനെ ഇത് കഴുകി സെറ്റാക്കും.
അല്ല, ഇത്
വാ കഴുകാം.
അന്ന് പോയി കഴുകിക്കോ. നമുക്ക് ഞാൻ തോർത്തപ്പോഴത്തേക്ക് എടുത്തോണ്ട് വരാം. ഓക്കെ. ഹലോ ഗൈസ്, അപ്പൊ കുറെ നാൾക്ക് ശേഷം ഉപ്പിട്ട് നമ്മൾ മാങ്ങ തിന്നാൻ വാതിലമായിട്ട് നമ്മൾ ഉപ്പിട്ട് മാങ്ങ തിന്നാൻ പോകണം. അതിന് നമുക്ക് തോർത്ത് വേണം. അപ്പൊ തോർത്ത് ചോദിക്കുമ്പോ ഉമ്മ എന്തെങ്കിലും പറയുമെന്ന് നമുക്കറിയാം. പക്ഷെ തോർത്ത് നമുക്ക് വേണം, തോർത്തില്ല നമുക്ക് പറ്റില്ല. മേ ഗൈസ്, ഇതാണ് ഉമ്മി തന്ന തോർത്ത് എന്ന് പറഞ്ഞ സംഭവം. അപ്പൊ ഇത് നമുക്ക് വേണ്ട, ഇത് മതി. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി നമുക്ക് തിന്നാം ഗൈസ്. അപ്പൊ ഇത് പിടിച്ചോ. അപ്പൊ ഇതാണ് നമുക്ക് തോർത്ത് എന്ന് പറഞ്ഞാൽ കിട്ടിയത്. ഇതിന്റെ ഇടയിൽ നമ്മൾ മാങ്ങ വെക്കുക. ഈ പോർച്ചിൽ അടിച്ചാൽ നല്ലൊരു ഫ്ലേവർ ആയിട്ട് നമുക്കത് കിട്ടും.
ഉപ്പും മുളകും എടുക്ക്.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഉപ്പും മുളകും ഉണ്ടാക്കണം.
വരയണ്ട, ഒരു കത്തിയും വേണം.
ഉപ്പുമുളകും കത്തിയും വേണം അല്ലേ? കത്തി എടുത്ത് വരയണം. അപ്പൊ ഞാൻ കത്തി എടുത്തോണ്ട് വരാം കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട ഉപ്പും മുളക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി ഞങ്ങൾ ദേഷ്യപ്പെടുന്നത് ഒരു കിറ്റും കൂടി വേണം.
എന്ത് ചേച്ചി?
ഇത് അതിനെ നമ്മൾ ചെയ്തറിയാമോ?
തോർത്തിലോട്ട് ഇടാൻ പറ്റുമോ?
പിച്ചാത്തി എടുത്തിട്ട് ഇങ്ങനെ വരയും. വരഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പും മുളകും ഇടും.
എന്നിട്ട്
എന്നിട്ട് ഒരു കിറ്റിലോട്ട് ഇടും. എന്നിട്ട് കിറ്റിൽ ഉപ്പും മുളകും ഇങ്ങനെ കുറഞ്ഞിടും. എന്നിട്ട് കിറ്റ് കെട്ടും, തുണി വെച്ചിങ്ങനെ
എന്നിട്ട്
ഇതിന്റെ ഇത് മുളക് പൊടി മല്ലിപ്പൊടിയുടെ കളറൊക്കെ
അടിച്ചടിച്ച്
അത് നിങ്ങളൊന്ന് മിക്സ് ആക്കുന്നത്.
നാടൻ.
മുളക് പൊടി തന്നെയാണല്ലോ അല്ലേ?
മുളക് പൊടി മിക്സ് ആക്കുന്നത്. അപ്പൊ കൂടും കൂടും
കയ്യും വെച്ച് മിക്സ് ആക്കണം.
ഉപ്പ് കൂടിപ്പോയാ?
കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ്.
എടാ കൂടും.
ഇത് കൂട് മാത്രം മതി.
ആ കൂട് മാത്രം.
ഗൈസ്, ഇത് നമ്മള് മിക്സ് ആക്കുന്നതാണ് മുളക് പൊടി.
വെളിച്ചെണ്ണ വേണ്ട, ഇച്ചിരി വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും നമുക്ക് മാങ്ങാമാരിന്റെ ഭാഗത്തോട്ടൊക്കെ ഇതിട്ട് അടിക്കണം ഗൈസ്.
നമുക്ക് മിസ്സപ്പാണ് നമുക്ക് മാങ്ങ അരിഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പിടുത്തം കണ്ടാ അറിയാം. അവൻ അറിയാറിയില്ല. നമുക്ക് തിന്ന് നോക്കാൻ ടേസ്റ്റ് ഉണ്ടോ എന്ന്.
ചെടിയൊക്കെ
ചെളി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ മേടിച്ച് തിന്നാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. തിന്നാ കാണിച്ചെന്ന്.
അത് ഇനി കുറച്ച് മുക്കണം. അത്
അടങ്ങി എനിക്കിത് കോൺസെൻട്രേഷൻ പോയി.
മുക്കാ ഭാഗം ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. ആ
ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
നാളെ ബാത്റൂമിൽ
അപ്പൊ അടിപൊളിയാണ്. ഇനി എണ്ണയില്ല ഗൈസ്, അതിന്റെ ഒരു അതിങ്ങോട്ട് വന്നേരാ.
ഇത്രയൊക്കെ പോരാ. നിന്റെ കൈ മുറിയണാവുകയെന്ന്
വര അറിയാ, വരക്കറിയത്തില്ല ഞങ്ങൾക്ക്.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ,
പറയുന്നത് നമുക്ക് കഴിച്ചാ പോരാ. ഇങ്ങനെയൊക്കെ അറിഞ്ഞാ മതി. ഇപ്പൊ
അത് പറമ്പൊരു
ഇത് 3 മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും മുളകും പുരട്ടണം.
അപ്പം മുളകും ഇടയിൽ കൂടെ ഇട്.
ആ ഇടയിലുണ്ട്.
ആദ്യം ഇതിനകത്തോട്ട് തന്നെ വെക്കടാ, അല്ലെങ്കിൽ മുളക് പോകും. അങ്ങനൊന്നും അറിയത്തില്ല.
ആ ഉപ്പുമുളക് ഇടുന്ന കാണുമ്പോ തന്നെ നമുക്കല്ലേ തിന്നാനായിട്ടുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉടലെടുക്കുന്നുണ്ട്. അലമ്പാക്കാതെ മര്യാദ ഇട്.
അലമ്പാക്കുന്നില്ല. ആ മേത്തൂടെ എല്ലാം പിടിക്കണം, കാരണം ഇത് എണ്ണയും കൂടി ഇല്ലല്ലോ. അപ്പൊ ശരി, കൊറേ പോയി ഈ മിസവ്.
ആ മിസവ്.
അൽഫാമിന് വേണ്ടി മസാല പുരട്ടുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്.
എങ്ങനെ അൽഫാമിന് മസാല പെട്ടെന്ന് എളുപ്പത്തിൽ പഠിക്കാം, അങ്ങനെ അൽഫാമിന് വരയാം.
ഇതൊരു ട്രെയിനാണ് ഗൈസ്.
അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ തട്ടിയാണ് തെറിക്കുന്നത്, മനസ്സിലായോ? അങ്ങനെയാ അങ്ങനെയാടാ.
അങ്ങനെ സത്യം, അങ്ങനെ ശരിക്കും ഒരു കണ്ണാടി വെച്ചൊരു പുള്ളിക്കാരൻ മുടിയൊക്കെ നീട്ടിട്ട് ഉപ്പൊക്കെ ഇടുന്ന നുസ്രത്ത്.
ആ നുസ്രത്ത് പരിപാടി. അവിടെ തട്ടി മൊത്തം സ്പ്രെഡ് ആവും, അതാ പരിപാടി. അല്ല ചുമ്മാ പരിപാടി.
ആ പുള്ളിക്കാരനല്ലേ അത് കണ്ടുപിടിച്ചാണോ?
ആ
ആ പുള്ളിക്കാരനെ മറ്റേ ഉപ്പ് കണ്ണാടി വെച്ചിട്ട് പുള്ളിക്കാരൻ ഇപ്പൊ ഇങ്ങനെ കണ്ടതേ, അവിടെ കണ്ടോ കിടക്കുന്നുണ്ടോ?
പുള്ളിക്കാരന്റെ സ്റ്റൈലാ അത്. ആ ഓക്കെ, ഇനി ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ അടുത്ത ഇനി കിറ്റിലോട്ട് ഇട്ടിട്ട് നമ്മൾ അടിച്ച് തകർക്കാൻ വേണ്ടി പോവാണ്.
നമുക്ക് ഓരോ മാങ്ങ വെച്ചിടാം.
ഓരോ അല്ല എല്ലാം കൂടി ഇട്ട് അടിക്കുമല്ലേ എണ്ണ?
എല്ലാം കൂടി ഇട്ടാ അതൊക്കെ
അതെല്ലാം കൂടി അടിയടാ.
അതെല്ലാം കൂടി ഇട്ട് അടിക്കണ്ടേ?
ഒരു എന്നാ
എല്ലാം
അതാ ഒരു വൈബ്.
പിന്നെ ആ മുളക് പൊടിയും കുറച്ച്
എന്നാ ഇത് ഫുള്ളിട്ടോ ഫുള്ളിട്ടോ.
കവറ് കയറൂടാ.
കവറ് കവറ് കയറുമൊന്നുമില്ല.
എല്ലാം ഇട്ടോ.
ഉള്ളിടണോ?
ഫുള്ള് ഇട്ടേ എരിഞ്ഞ് പുകഞ്ഞ് നിൽക്കട്ടെ.
കറക്റ്റ്.
ഇനി അതിന്റെ അകം ഒന്ന് കാണിക്കണം കേട്ടോ. അതേ മുളക് പൊടിയൊക്കെ വിതറി എന്റെ അവന്. ഓക്കെ, സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി അത് കൂട്ടിക്കെട്ട്.
ഗൈസ്, ഇവിടെ കുറെ ഓരോന്ന് മാറ്റി.
നമ്മുടെ നാടൻ മുളക് പൊടി കണ്ടോ ഈ കളറ്.
കൂട്ടിക്കെട്ടുന്നത് കാശ്മീരിയാണോ? നാടനല്ല,
ഇടയ്ക്ക് ചിക്കനൊന്ന് പറയും.
ചുമ്മാ നാടനാ നാടനാ. കാശ്മീരി കുറച്ചുകൂടെ ചുമന്നതല്ലേ അല്ലേ? ഞാൻ പിന്നെ അകത്തോട്ട് വെക്കുക.
പിന്നെ എപ്പോഴും തുണി കെട്ടാൻ സായിബ് തന്നെയാണ് സ്പെഷ്യലിസ്റ്റ്.
എപ്പോ
ഇന്ന് പോലെ
അപ്പൊ നമുക്ക് ബാക്കിൽ അലക്കുകളിലോട്ട് പോവാം. അലക്കുകളിലിട്ട് അലക്കിയാൽ നമുക്ക് നല്ലൊരു അലക്കായിട്ട് അത് കിട്ടും അല്ലേ?
കണ്ണെരിയുന്നോ
എനിക്ക് കണ്ണി തിരുമിയോ അത് കഴിഞ്ഞിട്ട്.
ഇല്ല ഇല്ല, ഞാൻ കൈ
അപ്പൊ ഗൈസ്, നമ്മൾ അലക്കുകളിലോട്ട് പോകുന്ന വഴികളാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രിഡ്ജ് പെട്ടി.
സമർപ്പിക്കുന്നു.
അതെ, ഇത് നമ്മുടെ ഫ്രിഡ്ജ് പെട്ടി, നമ്മുടെ പുതിയ മീനുകൾ, സിലോപ്പിയ. അപ്പൊ നമ്മുടെ അലക്കുകളിൽ ഞാൻ റിവ്യൂ ചെയ്യണം കേട്ടോ, അടിക്കല്ലേ.
ഇതാണ് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണം.
അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നും ഇതല്ലേ, ഇത് മതിയാ.
ഇതുപോലെ ഇതുമതി.
അങ്ങനെ
നേച്ചറിസ്റ്റിക് വൈ
നേച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലമാണിത്.
ആ വെള്ളം ഒഴിക്കുന്നതാണ്.
പിന്നെ ചുറ്റുപാടും കണ്ട
കാന്താരി കൂടി ഇട്ടാലോ?
കാന്താരിമുളകുണ്ടോ
വേണ്ട, എരിഞ്ഞ് അപ്പ ഇടുമ്പോ മറ്റേ എരിവ് വരും.
സാറേ?
ചുമ്മാരി ചുമ്മാരി വേണ്ട, ഭയങ്കര എരിവാ
ഈ മടക്കിയത് എന്തോ ഒരു ശരിയായിട്ടില്ലാത്ത സാധനം.
കുഴപ്പമില്ലെന്നേ, രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണം അല്ലേ,
അത്. കാട്ടുകാന്താരിയാ അത്.
എടാ നീ ഒന്ന് മടക്കാതില്ല, ഈ മടക്കുന്ന അത്ര അറിയത്തില്ല.
കുഴപ്പമില്ല.
ഞാൻ കുഞ്ഞു തുണിയിലാ പിടിക്കാറ്.
അപ്പൊ ഈ കാന്താരിയാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്.
കാട്ടുകാന്താരി
കാട്ടുകാന്താരിയാ ഇത് കേട്ടോ. എരിഞ്ഞ് കരണം പൊട്ടിന്നൊക്കെ ഇതിനെ ഒരു ഇരട്ടപ്പേരുണ്ട്. കരണമൊക്കെ പൊട്ടി പോകുന്നാ പറയുന്നത്.
മിക്കവാറും എന്റെ പൊട്ട് നിങ്ങൾ തന്നെ പൊട്ടിക്കും.
നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കൂട്ടിക്കെട്ടാവുന്നതാണ്. ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് അടി ഞാൻ അടിക്കാം.
ഫസ്റ്റ് അടി ആര്?
സാറിനെ ഞങ്ങൾ പഠിപ്പിക്കാം.
സാറിന്റെ തന്നെ ഒരു പവർഫുൾ അടിയാണ്.
ഞാൻ ഇതുവരെ അടിച്ചിട്ടില്ല. ഇതിനെ ഇങ്ങനെ വെച്ച് ആക്കണം. അത് ജസ്റ്റ് ഇവിടെ ഒന്ന് നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കണം, മുട്ടായൊക്കെ ചുരുട്ടുന്ന പോലെ. ആ ഈ മുട്ടായി ചുരുട്ടുന്ന പോലെ ചുരുട്ടി കഴിഞ്ഞാൽ അതൊരു ബലമായാലും വേണം നമ്മൾ ഇങ്ങനെ.
അപ്പൊ ഈ വരി ചാടി പോത്തില്ലേ?
ഇല്ല, അങ്ങനെ ചാടി പോവല്ല. നമുക്ക് പിന്നെ ഒന്നുകൂടെ നമുക്ക്
പിന്നെ നമ്മളൊരു വലിച്ചൊരു അടി അങ്ങോട്ട്.
മാങ്ങ ഇവിടെ കിടക്കല്ലേ,
എടാ ഒന്ന് കറക്കിയാൽ മിസ്സാ, ഈ സൈഡിൽ പിടിച്ച് കറക്കുക. നമ്മൾ ഇങ്ങനെ ഒന്ന് കറക്കിയാൽ അതിന്റെ ഒരു ഇങ്ങനെ ഇല്ല ഇല്ല, മാങ്ങ ഒന്നും കിടക്കൊന്നുമില്ല.
മാങ്ങ ഇവിടെ കിടക്കല്ലേ.
ഞങ്ങൾ 10-32 കൊല്ലമായി പരിപാടി തുടങ്ങിയിട്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
സാറിന് എത്ര വയസ്സുണ്ട്?
22 23.
അല്ല ഞാൻ അതെ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു കോലത്തിൽ കിട്ടും. ഇതാണ് നമ്മളെ അടിക്കേണ്ടത്.
പോകുന്നൊരു
ഈ കാര്യം ചെയ്യാം, നമുക്ക് പോകും സംശയം ഇവിടെ നിന്നും കൂടെ ഒരു കെട്ട് കെട്ടാം അല്ലെ?
പോവും കേട്ടോ.
എന്നാ പറയുന്നത്, ഇവിടെ നിന്നും കൂടെ ഒരു കെട്ട് കെട്ടി അവസാനം കെട്ട് മാത്രം കണ്ട
അത് അടിപൊളിയാണ്. നമ്മളെ സാറൊരു ബുദ്ധിമാനാണ് ഗൈസ്.
നമുക്ക് ഇങ്ങനെ കെട്ടിയിട്ട്
എന്നിട്ട് ബാക്കിന്ന് എടുക്കും.
10-32 വർഷമായിട്ടാണോ?
ഗൈസ്, ഈ സാറിന് എന്താ ബുദ്ധിയാണ് ഗൈസ്, നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്.
സാറിന് ആകെ 24 വയസ്സേ ഉള്ളു.
അത് 23 23
മാർക്ക് എനിക്കോ
22 വയസ്സുള്ളൂടാ,
23 23
22.
ഒന്നും അറിയത്തില്ല. ഈയിടെ അല്ലേടാ സാറിന്റെ ബർത്ത്ഡേ.
ഓക്കെ, അടിക്കാൻ വേണ്ടി പോണ.
ശരിയാ,
ഒന്നുകൂടെ പുതിയണോ? താഴെ പോവോ?
ഏയ് ചാടിപ്പോയ വിഷയമൊന്നുമില്ല.
അടിക്കട്ടെ.
അടിച്ചോ.
1 2 3.
ഓ
പോവല്ലേ.
അപ്പൊ അടിക്കുന്ന ആ ചിക്കിളെന്നുള്ള സൗണ്ട് കേട്ടില്ല, അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി പൊട്ടിയിട്ടുള്ളത്. ആ മോനെ,
എന്റെ മോനെ.
സാറിന് തുണി അലക്കി നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ഇനി
ഇനി വേറെ ആരെങ്കിലും അടിക്കുന്നോ? ആ അടുത്ത നമ്മൾ മിസ്റ്റർ കൈമാറട്ടെ.
അടിക്കും.
ആ അപ്പൊ സമ്മാനം നമ്മൾ കീറി
സമ്മാനം സമ്മാനം
ഓക്കെ,
കൊടുത്തിട്ടുണ്ട്. കയ്യടിയടാ അതില്ല, കയ്യടി കയ്യടി കയ്യടിച്ചോ.
എന്നൊന്നും പറയല്ല.
അടിച്ചോ. ആ നല്ല മുറുക്കി അടി സാറേ. ആ
ആ
ഇത് ചതഞ്ഞെന്നാണ് എന്റെ ഒരു ഇത്.
ഇല്ല ഇല്ല,
ചതഞ്ഞൂടേ
ചതഞ്ഞു ചതഞ്ഞു എടുക്കട്ടാ.
ചതഞ്ഞാ?
ഞാൻ
ചതഞ്ഞു.
അപ്പൊ ചതഞ്ഞിട്ടുണ്ടെന്നു പറയാം നമുക്കെന്നാ. ആ എന്നാ അതിലും കൂടെ അടിക്കണേ. ആ ഓക്കെ, ആ മതി. നമുക്ക് ഇനി തിന്നെ പോയി പൊട്ടിക്കാം ബാബാ. തിന്നെ
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി തിന്നെ പോയി എന്താ ഇത് റിവീൽ ചെയ്യാം. അപ്പൊ നമുക്ക് തിന്നെ പോയിട്ട് ബാക്കി കാണാം.
നല്ല സോപ്പിന്റെ ഗുണം.
സോപ്പിന് സോപ്പിന് മതി, അത് കുഴപ്പമില്ല.
ബ്ലാക്ക് ആണോ?
അത് ബ്ലാക്ക് പെപ്പയാണ് മക്കളത്. അത് നമുക്ക് ജോഡിക്കത് കാന്താരി മുളക് കിട്ടുന്ന ഒരു റോങ് ഓപ്ഷൻ ആയി പോകുന്ന എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് മൽബറി ഉണ്ട്, നമുക്ക് മൽബറി കാണിച്ചു തരാം. മൽബറി കാണിച്ചടാ.
ഇത് പഴുത്തൊക്കെ മുകളിൽ ഞങ്ങൾ ഇന്ന് രാവിലെ വന്ന് പറിച്ചു
അതെ ഗൈസ്, അതേ രണ്ടെണ്ണം നിൽക്കുന്നു.
എവിടാ പഴുത്ത? എവിടെ?
ആണോ?
ഇതാ ഞാൻ കാണിക്കാം.
പഴുത്തൊക്കെ മുകളിലാ.
ബായ്.
കാണിച്ചേ. ഓക്കെ കഴിച്ച് ഇനി നമുക്ക് ആ സാധനം നമുക്ക് പൊട്ടിച്ച് നോക്കാം. നല്ല പിടിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. നിക്ക് മാറ്റട്ടെ. ഓക്കെ തുറന്നോ. അപ്പം മാങ്ങ പൊട്ടിച്ച് അടിച്ച മാങ്ങ അൺബോക്സിങ് വീഡിയോ ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാണുമ്പോ തന്നെ വായിൽ വെള്ളമൊക്കെ വരുന്നു.
നല്ല ചതഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാ
ആ തുണി എടുത്തു മാറ്റി
ഞങ്ങൾക്ക് ആ പാത്രം എടുക്കാം.
തുറക്കുക.
പാത്രം ഇടറാ എടാ, പാത്രത്തിലോട്ട് ഇടറാ, അല്ലെങ്കിൽ
പാത്രത്തിലോട്ട് ഇടണ്ട.
മറ്റേ മൽബറി കാണിച്ചടാ, മൽബറി കാണിച്ചേ.
ഒലിച്ചു പോകും.
ഒത്തിരി ഇതാവുകയാണെങ്കിൽ നമുക്ക് മൽബറി അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ഇത് ഞാൻ തന്നെ അയക്കേണ്ടി വരും.
എനിക്കോ ഇനി എന്നാത്തിനാ അതൊക്കെ?
ആ കല്ലടിച്ചപ്പോ എന്റെ കയ്യും കൂടി മുറിഞ്ഞു സാർ.
എന്റെ ആളെ ആ കയ്യിലടിച്ചപ്പോ ഉള്ള ജക്ല ബക്ലാന്നായി പോലുണ്ട്. ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതില്ല, കല്ലടിച്ചപ്പോ എന്റെ കയ്യും കൂടി പോയി.
അപ്പൊ ഇനി കഴിക്കൽ ചടങ്ങാണ്.
അപ്പൊ കഴിച്ച് കാണിക്ക്, കഴിച്ച് കാണിക്ക്, കഴിച്ച് കാണിക്ക്. അപ്പൊ കഴിച്ച് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഉദ്ഘാടനം നിർവഹിക്കാനായി
നമ്മൾ കൈയും
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനങ്ങൾ, നല്ല എരിവൊക്കെ ഉള്ള.
ആണോ? അതിനടുത്ത
അടുത്ത മിസ്സബ്.
മിസ്
ചേച്ചി
ജിക്ലാമായി പോലെ.
ആണ്.
ആ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടുത്ത ആദ്യം വാ, എക്സ്പ്രഷൻ വേണം കേട്ടോ. സെറ്റപ്പാണോ?
ഗൈസ് നോക്കുക,
ആ, കഴിച്ചോ. എങ്ങനെയുണ്ട്?
പൊളി.
അടിപൊളിയാണ് അല്ലേ? അപ്പൊ ഒന്നും പറയാനില്ല നമുക്ക്.
ഈ ഉപ്പുമുളക് ഇട്ട മാങ്ങയുടെ ഒരു പ്രത്യേകത തൊലിന്റെ അവിടെ രുചി.
ഇനി ഞാൻ തൊലിയാ രുചി അല്ലേ? ഞാൻ എടുക്കുന്ന ഈ പീസാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഏകദേശം ഈ പീസ് 6 mm. വായിന്ന് വെള്ളം വന്നിട്ട് പറയാൻ പറ്റുന്നില്ല. കഴിച്ചോക്കട്ടെ.
എങ്ങനെയുണ്ട്?
അടിപൊളി അല്ലേ? ആ ഒരു എരിവും ആ ചക്കള എല്ലാം കൂടെ കൂടി.
നല്ല അടിപൊളി സാധനം.
ആ,
മെഹബിനും സുദേശിനൊക്കെ തീരാ നഷ്ടമാണ് ഉണ്ടായത്.
അതാ.
അവർക്ക് അങ്ങനെ ഇത് സ്പോൺസർ ചെയ്യുന്നു,
സമർപ്പിക്കും.
സമർപ്പിക്കുന്നു.
അപ്പൊ എനിക്ക് കാന്താരി കിട്ടി.
കാന്താരി കിട്ടിയോ? വെള്ളം വേണോ?
എന്തിനാ?
ഞാൻ വെള്ളം എടുത്തോണ്ട് വരാൻ വേണ്ടി പോകണം. ഞാൻ കാന്താരി എടുത്തു. അത് ഉമ്മിക്ക് എത്ര കൊടുക്കണോടാ?
ആ, കൊടുത്തോ കൊടുത്തോ.
അയ്യോ,
വിളിച്ചാ വിളിച്ചോ.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ആയി, നല്ല എരിഞ്ഞ്
ഭയങ്കര എരിവാണ് ഗൈസ്. ജോളജി പോലെ മാർക്ക്.
ജോളോജി ഇപ്പൊ കഴിച്ചോ?
നോക്കുതാ, ഇതാണ് കഴിക്കാൻ വന്ന് എരിഞ്ഞിട്ടും.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
ഭയങ്കര എരിവാണ് ഗൈസ്, പക്ഷെ അടിപൊളി സാധനം.
ചമ്മന്തി പരുവെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് KFC ചിക്കനൊക്കെ പോലെ ഉണ്ട്. ഏ
മൾബറിന്ന് കഴിച്ചിട്ട് എരിവ് മാറുന്നില്ല.
ആ,
ഉച്ചക്ക് ചോറിന്റെ കൂടെ തട്ടിയേക്കാം.
ആന്ന്
എരിവെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും കഴിച്ചോണ്ടിരിക്കുകയാണ് മിസ്റ്റർ വലിയണോ?
ടേസ്റ്റ് അല്ലേ, വിടാൻ പറ്റുമോ?
എത്ര എരിവാണെങ്കിലും നല്ല അടിപൊളി സാധനമാണ്.
ആണോ?
എന്റെ വാ പൊട്ടിയിരിക്കും, എന്നിട്ട് നിർത്താൻ പറ്റുന്നില്ല.
എരിവ് കൂടുന്തോറും ടേസ്റ്റ് കൂടും.
ഉയരം കൂടുന്തോറും ചായന്റെ രുചിയും കൂടും.
ഇത് പൊട്ടിയടാ.
അടർത്തി എടുക്കാൻ നോക്കി, അങ്ങനെ പിടിച്ചിട്ട് ഞാൻ.
എല്ലാം ഇങ്ങനെ അടിച്ചിങ്ങനെ. ആ, നീ അതല്ലേ. ഓക്കെ ഗൈസ്, അപ്പം ചുമ്മാ വീട്ടിൽ ഇരിക്കുകയാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഐറ്റമാണ് മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കാന്താരി, കരണം പൊട്ടി മുളക്, നാടൻ കരണം പൊട്ടി മുളക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ നിന്ന് തിന്നുക.
കാന്താരി മുളക്. ആ, ഇത് തന്നെ.
നല്ല നേരം പോക്കാണ്, എരിഞ്ഞ് കുറേ നേരം സമയം പൊക്കോളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ശരി, ബൈ.
ഓക്കെ, ബൈ പറ, ബൈ പറടാ.
ബൈ.
അപ്പോൾ ഇത് തിന്ന് തീർന്നിട്ട് ഞങ്ങൾ തിന്നാൻ പാട്ടെ. ബൈ പറടാ.